iran കീഴടങ്ങിയില്ലെങ്കിൽ america എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അമേരിക്കയ്ക്ക് ഇറാൻ ഒരു എതിരാളിയല്ല. എങ്കിലും പടയ്ക്ക് ഇറങ്ങിയാൽ അമേരിക്കയ്ക്ക് നിമിഷങ്ങൾ മതി ഇറാനെ ചുട്ട് ചാമ്പലാക്കാൻ എന്നതാണ് വസ്തുത. മിക്ക ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഏതുത്തരവും നടപ്പിലാക്കാൻ തയ്യാറായി ആയിരക്കണക്കിന് പട്ടാളക്കാരാണ് ഇവിടങ്ങളിൽ ഊഴവും കാത്ത് നിൽക്കുന്നത്. ഒരൊറ്റ ഫോൺ കോൾ അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ സമയം ഇവർ പടക്കോപ്പുകളുമായി ഇറങ്ങും. മാത്രമല്ല, അറബ് രാജ്യങ്ങളുടെ ഐക്യം ആഹ്വാനം ചെയ്ത് ഇറാനെ തീർക്കാൻ അറബ് രാജ്യങ്ങളും അമേരിക്കയുടെ ഒപ്പം ചേരുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. വിയറ്റ്നാമിലെ പ്രമുഖ തുറമുഖമായ ഡാനാങ്ങിൽ അമേരിക്കയുടെ വമ്പൻ പടക്കപ്പലായ USS Nimitz എത്തിയിരിക്കുകയാണ്. israel iran സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കപ്പൽ ഇവിടെ എത്തി നിൽക്കുന്നത്. നേരത്തെ ഇന്തോ പസഫിക് മേഖലയിലാണ് കപ്പൽ നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. മധ്യപൂർവേഷ്യയിൽ നിരവധി തിരക്കുകൾ ഉണ്ടായിട്ട് പോലും അമേരിക്കൻ പ്രതിരോധ സേന ഏത് ആക്രമണവും നേരിടാൻ സജ്ജമാണെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അമേരിക്കയെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ ഇറാനിൽ അമേരിക്കയുടെ സായുധ ശക്തി മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ പതിക്കുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേലിന് വേണ്ടി america ഇടപെട്ടാൽ മേഖലയിലെ അവരുടെ താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. ബ്രിട്ടനും ഫ്രാൻസും ഇതേ മുന്നറിയിപ്പ് ഇറാന് നൽകിയിരുന്നു. Saudi Arabia, Kuwait, UAE, Turkey, Iraq, Cyprus തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഏകദേശം 46,000 അമേരിക്കൻ സൈനികരുണ്ട്. കൂടാതെ നിരവധി പോർ വിമാനങ്ങളും കപ്പലുകളും ഇവിടെ അമേരിക്കൻ സൈന്യത്തിന്റെ കൂടെയുണ്ട്. കൂടാതെ america വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കൂടാതെ america ഇപ്പോഴും ഇസ്രയേലിന്റെ പ്രതിരോധ പങ്കാളിയായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം iran ഇസ്രയേലിലേക്ക് അയച്ച പല മിസൈലുകളും അമേരിക്കയുടെ പടക്കപ്പലുകൾ തകർക്കുകയായിരുന്നു. F-22, അതോടൊപ്പം തന്നെ F-35 യുദ്ധവിമാനങ്ങളും കൂടാതെ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സംവിധാനമുള്ള വിമാനങ്ങളും അമേരിക്കൻ മിഡിൽ ഈസ്റ്റിലേക്ക് നിയോഗിച്ചിരുന്നു. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളം മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക വ്യോമതാവളമാണ്. ഒന്നാം ഗൾഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് നിർമ്മിച്ചത്. 11,000 അമേരിക്കൻ സൈനികരും വൻ പ്രഹരശേഷിയുള്ള 100ഓളം വിമാനങ്ങളും ഇവിടെയുണ്ട്. ഇറാഖിലെ ഐൻ അൽ സദ് വ്യോമതാവളമാണ് അടുത്തത്. ഇറാഖിലെ രണ്ടാമത്തെ വലിയ US സൈനിക വ്യോമതാവളമായിരുന്നു ഇത്. 2500ഓളം അമേരിക്കൻ സൈനികരാണ് ഇവിടെയുള്ളത്. കൂടാതെ അമേരിക്കയിലെ നിരവധി വൻ പടക്കപ്പലുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. israel iran സംഘർഷം തീർക്കാൻ വെടിനിർത്തലല്ല താൻ പരിഹാരമാർഗമായി നിർദ്ദേശിക്കുന്നതെന്നാണ് US president Trump വിശദീകരിച്ചത്. പൂർണ്ണമായും സംഘർഷം അവസാനിപ്പിക്കാനാണ് തന്റെ ശ്രമമെന്നും ട്രംപ് പറഞ്ഞു. ചൊവ്വാഴ്ച സുരക്ഷാ സംഘവുമായി ട്രംപ് ഇറാൻ പ്രശ്നം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ US സൈന്യത്തെ അയക്കുമോ എന്ന ചോദ്യത്തിനും ഇദ്ദേഹം മറുപടി നൽകി. അതിനു മുമ്പ് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകരുമെന്നും അവർ ഒരിക്കലും ആണവായുധം സ്വന്തമാക്കാൻ പോകുന്നില്ല എന്നും ട്രംപ് പറയുന്നുണ്ട്. ജനങ്ങളെ സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് ടെഹ്റാനിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ നിർദ്ദേശിച്ചതെന്നും ട്രംപ് പറയുന്നു. അതിനപ്പുറം തന്റെ ആഹ്വാനത്തിന് മറ്റ് ലക്ഷ്യങ്ങൾ ഒന്നുമില്ല എന്നാണ് US president Trump വ്യക്തമാക്കുന്നത്. നേരത്തെ israel ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ ഇറാൻ ഒരു ആക്രമണം നടത്തിയെന്ന് അവർ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഇറാൻ ഇറാനിയൻ ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നതിനിടെയാണ് ഇറാൻ മൊസാദിന്റെ ആസ്ഥാനം ആക്രമിച്ചു എന്നൊരു വാർത്ത വന്നത്. ഇസ്രയേലിന്റെ നാലാമത്തെ F-35 വിമാനവും ഇറാൻ വെടിവെച്ചിട്ടിട്ടുണ്ട് എന്ന വാർത്തകളും ഇറാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാൻ ന്യൂസ് ഏജൻസിയായ ഇന്നയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. തബീരിസിൽ വെച്ചാണ് വിമാനം വെടിവെച്ചിട്ട് ഇട്ടത് എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ കീഴടങ്ങുന്നതാണ് നല്ലതെന്ന ട്രംപിന്റെ അന്ത്യശാസനത്തിന് പിന്നാലെ സുപ്രധാന അധികാരങ്ങളെല്ലാം സൈന്യത്തിന് ഖമേയി കൈമാറിയെന്ന റിപ്പോർട്ടുമുണ്ട്. ഇറാൻ സൈന്യത്തിനും അതോടൊപ്പം തന്നെ റവല്യൂഷണറി ഗാർഡിനുമായി സുപ്രധാന ചുമതലകൾ നൽകിയതിന് പിന്നാലെ വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ഭൂഗർഭ ബങ്കറിൽ ഖമേനി ഒളിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. മകൻ മുസ്തഫ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും ഖമേനിക്കൊപ്പമുണ്ട് എന്നാണ് ഇറാൻ ഇൻസൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഇറാനിലും ഇസ്രയേലിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ ഇറാൻ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിലും രാത്രിയോടുകൂടി തന്നെ ഇസ്രയേലിന്റെ വമ്പൻ ആക്രമണത്തിൽ ഇറാൻ തകർന്ന് തരിപ്പണമാവുകയാണ്. തന്ത്രപ്രധാനമായ എല്ലാ മേഖലകളും ഇറാൻ ഇപ്പോൾ തന്നെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. News desk, Tatwamayi News.